ഇന്ന് എം എം ഹസൻ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സൂചിപ്പിക്കുകയുണ്ടായി. ഈ സർക്കാരിനെതിരായിട്ടുള്ള ആരോപണം എന്നുള്ള നിലയ്ക്ക് തൃശ്ശൂരിൽ ബി ജെ പിക്ക് വിജയമൊരുക്കിയത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്നാണ് എം എം ഹസൻ പറഞ്ഞത്. ഒരു സ്വർണ്ണ താലത്തിൽ ആ വിജയം സുരേഷ് ഗോപിക്ക് കൈമാറുകയാണ്, ഒരു ഡീലിന്റെ പുറത്താണ് അത് നടന്നത് എന്ന് എം എം ഹസൻ തൃശ്ശൂരിൽ പറഞ്ഞു.
ഈ തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ഇത്തവണ ബി ജെ പി വിജയിച്ചു എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ഒരു സ്വർണ്ണ താലത്തിൽ വെച്ച് ബി ജെ പിക്ക് ഒരു പാർലമെന്റ് മെമ്പർ സ്ഥാനം പിണറായി വിജയനും മാർക്സിസ്റ്റ് പാർട്ടിയും സമ്മാനിച്ചു എന്നുള്ളതാണ്. B J P C P M അന്തർധാരയെന്ന് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങിയ കാലം മുതൽ മറുപടി പറഞ്ഞു. അതിന് സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന്, മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് തൃപ്തികരമായൊരു മറുപടി എന്നാ ഉണ്ടായത്? ഉണ്ടായത് വോട്ടെടുപ്പിന്റെ ദിവസം. ഈ തൃശൂർ രണ്ട് അക്കം എന്ന് മോഡി ആവർത്തിച്ച് പറഞ്ഞതിന്റെ പിന്നിലുള്ളത് B J P C P M ഡീലാണ്.